Hey guys, welcome back to WOW Couples. Guys, നമ്മൾ സാധാ പോപ്കോൺ യൂഷ്വലി എല്ലാ സ്ഥലത്തും കണ്ടിട്ടുണ്ട്. സിനിമ തിയേറ്ററിലാണെങ്കിലും അതുപോലെ തന്നെ മോളുകളിൽ അല്ലെങ്കിൽ അത് ഷോപ്പുകൾ നമ്മൾ വീട്ടിലുണ്ടാക്കാറുണ്ടല്ലേ, അതൊക്കെ ഓരോ flavoured, honey flavoured, choco flavoured, അങ്ങനെ പലതരത്തിലുള്ള പോപ്കോൺസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലത്തെ അസോർട്ടഡ് ആയിട്ടുള്ള ഫ്ലേവേർഡ് പോപ്കോൺസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു ഫ്രൂട്ട് ഫ്ലേവേർഡ് പോപ്കോൺസ് ആണ്. ഇതിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് അടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ വായിച്ചതുകൊണ്ട് മനസ്സിലാക്കിയതാണ് ഇത് ഫ്രൂട്ട് ഫ്ലേവേർഡ് ആയിട്ടുള്ള പോപ്കോൺ ആണെന്ന്. പിന്നെ ഇതിൻ്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത് കഴിക്കുമ്പം ഇതൊരു യൂഷ്വലി സാധാ ഒരു പോപ്കോൺ പോലെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം കുറച്ചും കൂടി ഇത് ഹാർഡായിരുന്നു. ഇത് ചിലപ്പോൾ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചതുകൊണ്ടായിരിക്കാം. ഞങ്ങൾ കുറച്ച് മെനക്കിട്ടാണ് ഇത് കഴിച്ചത്, ഹാർഡായതുകൊണ്ട് തന്നെ. ഇത് കണ്ടപ്പോൾ കുറച്ച് വെറൈറ്റി ആണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞങ്ങളിതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി എടുത്തത്. സോ ഇത് നെക്സ്റ്റ് വൺ ആണ്. ഇത് പ്ലെയിൻ ആയിട്ടുള്ളൊരു പോപ്കോൺ തന്നെയാണ്. ഇത് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.